സിനിമകൾ കാണാനായിട്ട് ഞങ്ങൾ പല ഡിസ്ട്രിക്റ്റുകളും കടന്നു പോവുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലേറ്റായി പോകും. നമ്മൾ എത്തേണ്ട സ്ഥലത്ത് ആ ഒരു ടൈമിൽ എത്താൻ ചാൻസ് കുറവാണ്.
ഇവിടുന്ന്
ഇതാണ് ഞാൻ പഠിച്ച കോളേജ്, ഞാൻ എം ബി എ ചെയ്ത കോളേജ് കേട്ടോ, De Paul Institute of Science and Technology. തിരിച്ചു വരുമ്പോൾ കയറാല്ലേ?
അല്ലെങ്കിൽ ഇതിനു വേണ്ടി വരാം.
Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു വ്ളോഗ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു Trip പോവാണ് കേട്ടോ. അതായത് ഇന്ന് കുറേ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സിനിമകൾ കാണാനായിട്ട് ഞങ്ങൾ പല ഡിസ്ട്രിക്റ്റുകളും കടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഫസ്റ്റ് മൂവി നേര്, അത് നമ്മളുടെ വനിതാ വിനിത എന്നാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് പോയിട്ട് ഡെങ്കി കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ അക്വാമാൻ കാണും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ സലാറ് കാണും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറേ സ്ഥലങ്ങൾ താണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഏട്ടാ ഫുഡ് കഴിച്ച് കഴിഞ്ഞോ?
ആ വാ പോവാം.
ഏട്ടാ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പം ഞങ്ങളിതേ പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ.
അക്വാമാൻ ഐമാക്സിൽ തന്നെ കാണണമെന്നാണ് അതിന്റെ ക്രിയേറ്റർ പറഞ്ഞത്. അതുകൊണ്ട് ഐമാക്സിൽ തന്നെ കാണാമെന്ന് വിചാരിച്ച്. സലാറും ഐമാക്സിലാണുള്ളത്, അപ്പൊ സലാറും ഐമാക്സിൽ കാണാന്ന് വിചാരിച്ച്.
അപ്പം നമ്മൾ ഒരു ഐമാക്സ് കവർ ചെയ്യണം. ഇന്നേ വരെ ഞാനും ഏട്ടൻ ഏട്ടൻ പോയിട്ടില്ലല്ലോ ഐമാക്സിൽ.
ഏ അവിടെ പോയിട്ടില്ല.
ആ ഐമാക്സിൽ നമ്മൾ പോ ഓക്കെ. അപ്പം ഞങ്ങൾ രണ്ടൊരു ഫസ്റ്റ് ടൈമാണ് ഈ പറഞ്ഞ ഐമാക്സിൽ ആദ്യമായിട്ട് സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. അല്ലാണ്ട് ഐമാക്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
മൊത്തത്തിൽ എന്റെ അഞ്ചാമത്തെ എക്സ്പീരിയൻസ് ഐമാക്സ്.
ആ എൻ്റെ സെക്കൻഡ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്, അല്ല തേർഡ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം ഇറങ്ങട്ടെ. സമയം വന്നിട്ട് ഒമ്പത് ഇരുപത്തഞ്ചായി. ഒമ്പതേ മുക്കാലിനാണ് നേരെ വനിതാ വിരുദ്ധയിൽ. അപ്പം നേരെ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോവാട്ടോ. ഗൈസ്, ഞങ്ങളങ്ങനെ ഫസ്റ്റ് സിനിമ നേര് കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ലാത്ത പടം. ഇത് എനിക്ക് ഭയങ്കര സന്തോഷം കുറച്ചും കൂടെ കൂടുതലാണ്. കാരണം വെച്ചാൽ ഞാൻ ലാലേട്ടൻ്റെ കട്ട ഫാൻ. അപ്പോൾ ഈ അടുത്തുള്ള സിനിമകളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അത് കണ്ടു കഴിഞ്ഞ് ഈ ഒരു സിനിമ കണ്ടപ്പോൾ ഒന്നും പറയാനില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് എനിക്ക് കൂടുതൽ ആ സിനിമേനെക്കാട്ട് കൂടുതൽ ലാലേട്ടൻ്റെ ആ ഒരു തിരിച്ചു വന്നിട്ടുള്ള ആ ഒരു അഭിനയം ഓ ഒന്നും പറയാനില്ല. പിന്നെ എനിക്ക് അനശ്വരയുടെ അഭിനയം ഓഫ് പൊളിച്ച്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാണാൻ എല്ലാവരും ഒന്ന് തിയേറ്ററിൽ വന്ന് കണ്ടു നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. പുറത്തിറങ്ങിയ എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആയിരുന്നു കേട്ടോ. എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ ഞാൻ അത്രയ്ക്ക് ലാലേട്ട ഫാനാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഫീല് ഓ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി വേഗം ലുലുവിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ ഡങ്കി സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ലുലു കയറി ഫുഡ് മേടിച്ചിട്ട് നേരെ നമ്മൾ പോവാണ് കേട്ടോ. കാരണം ഫുഡ് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലേറ്റായി പോകും. നമ്മൾ എത്തേണ്ട സ്ഥലത്ത് ആ ഒരു ടൈമിൽ എത്താൻ ചാൻസ് കുറവാണ്.
ഇവിടുന്ന് നേരെ ഐമാക്സിലേക്കാണ്. എവിടെ എന്താണെന്നൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു ചാനലിൽ വീഡിയോ ഉണ്ടോ?
യെസ്. അപ്പം അതേ ഫുഡൊക്കെ മേടിക്കട്ടെ കേട്ടോ. നമ്മളിത് ഇത്ര ഐറ്റംസ് ആട്ടോ മേടിച്ചേക്കുന്നത്. ഇത് ഇനി കാറിലിരുന്ന് കഴിച്ചുകൊണ്ട് നമുക്ക് പോവാട്ടോ. ഇപ്പം തന്നെ സമയം നല്ലോണം വൈകിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ദേ ഇവിടെ ഫുഡ് തിന്നോണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളിവിടെ ആദ്യം തന്നെ ഡീസൽ അടിക്കാൻ വേണ്ടി കയറി.
വിശന്ന് ഉപ്പടളായി പോയി.
ഗൈസ്, അപ്പോൾ അതേ നമ്മളങ്ങനെ അങ്കമാലി എത്തിയിട്ടോ. അപ്പോൾ അതേ ഇതാണ് ഞാൻ പഠിച്ച കോളേജ്, ഞാൻ എം ബി എ ചെയ്ത കോളേജ് കേട്ടോ, De Paul Institute of Science and Technology. ഏട്ടൻ ഇവിടെ ഇരുന്ന് എയർ അടിക്കുകയാണ്. ഇവിടെ നമ്മൾ തന്നെ എയർ അടിക്കണം കേട്ടോ.
ആ ഉണ്ട് കേട്ടോ, ലൈറ്റ് ഉണ്ട്. ഓ പറഞ്ഞാൽ തിരിച്ചെടുത്ത് കൊടുക്കാത്ത ലൈറ്റ്.
ഗൈസ്, അപ്പം അതേ നമ്മളങ്ങനെ പാലക്കാട്, പാലക്കാടല്ലല്ലോ, ഇതിനെന്താ പറയുക, കുതിരാൻ.
കുതിരാണ്ടല്ലോ.
നല്ല ലൈറ്റൊക്കെ ഇട്ടാ. ശരിക്കും പറഞ്ഞാൽ ഇന്നേ വരെ ഈ ഒരു ടൈമിൽ കുതിരാൻ കയറിയിട്ടില്ല കേട്ടോ. എപ്പോഴും കയറണത്
ഞാൻ വന്നിട്ടുണ്ട്, നീ നല്ല ഉറക്കം വരുന്നുള്ളൂ.
അത് എന്തൊരു ലൈറ്റ് ഈ സമയത്ത് എവിടെ നമ്മൾ വന്നിട്ടില്ല.
നല്ല കേട്ടോ. വേറെ രസമെന്ന് അറിയാമോ? ബാംഗ്ലൂരും തിരിച്ചു വന്നപ്പോ.
ആണോ?
പക്ഷെ വേറെ രസമെന്ന് അറിയാമോ?
ഏ
എല്ലാ ലൈറ്റും ഓൺ ആക്കിയിട്ടില്ല, ഇനിയും കിടക്കേണ്ട ലൈറ്റ് ഓൺ ആക്കി. ഇതിപ്പോ കുറച്ച് ഓൺ ആക്കിയിട്ടു, ഫുൾ ഓൺ ആക്കിയാൽ ഒന്നൊന്നര ലുക്കായിരിക്കും.
ആ ശരിയാട്ടാ, അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുതിര എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇതിനകത്ത് ഫാനൊക്കെ ഉണ്ട്,
ആ അതുണ്ട്, അത് ഉച്ചയ്ക്കും കണ്ടിട്ടുണ്ട്.
ഹ്യൂമിഡിറ്റി പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്.
കൊള്ളാം.
ഇതേ കണ്ട
ഫോർട്ടി സ്പീഡിൽ വേണം പോവാനായിട്ടെന്ന് പറഞ്ഞിട്ട് ഒരു ലൈറ്റ്. ഗൈസ്, അങ്ങനെ ദേ ഇവിടെ പാലക്കാട് ലുലു വന്നിട്ടുണ്ട് കേട്ടോ.
ലുലു മോളും ലുലു ഹൈപ്പർ മാർക്കറ്റും. നാളെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ ഓ അതിൻ്റെ ഒരു തിരക്കാണ് ഇപ്പം ഞങ്ങൾ ഇത്ര നേരം ബ്ലോക്കിൽ കിടക്കണായിരുന്നു. ഇത് കഴിഞ്ഞ ആഴ്ച എന്നാ ഏട്ടാ ഇനോഗ്രേറ്റ് ചെയ്ത?
കറക്റ്റ് ഡേറ്റ് എനിക്കറിയൂല, ഈ ആഴ്ച ഇനോഗ്രേറ്റ് ചെയ്തെന്ന് തോന്നണം.
പറ്റിയ തിരിച്ചു വരുമ്പോ കേറാല്ലേ?
അല്ലെങ്കിൽ ഇതിനുവേണ്ടി വരാം.
അതെ, പാലക്കാടല്ലേ?
ഞങ്ങൾക്കിപ്പോ പാലക്കാട് എന്തോ സിമ്പിൾ റൈഡ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്.
അതെ സത്യം. എന്തൊരു സുഖമാണല്ലേ
ഞാൻ നിനക്ക് വേണമെങ്കിൽ കൂടി എടുക്കണേ.
ഗൈസ്. അപ്പം അതേ നമ്മളങ്ങനെ കോയമ്പത്തൂരാണ് കേട്ടോ എത്തിയേക്കുന്നത്. നമ്മളപ്പോൾ അക്വാമാൻ മൂവി കാണാൻ വേണ്ടി ഇവിടെ ഐമാക്സ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മളങ്ങനെ കോയമ്പത്തൂർ എത്തിയേക്കാണ്. അപ്പോൾ നമ്മൾക്ക് ബ്രോഡ്വേ സിനിമാസിലാട്ടോ ഐമാക്സ് ഉള്ളത്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടൽ നമ്മളിപ്പോൾ റൂം എടുത്തു. ഇതിൻ്റെ അടിയിൽ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ടെൻ തേർട്ടി ഓർ ടെൻ ഫോർട്ടി ഫൈവിനാണ് മൂവി. ശരിക്കും പറഞ്ഞാൽ വലിയ ടയേർഡൊന്നും ആയില്ല കേട്ടോ.
നല്ല റോഡായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് എത്തി. അപ്പം ഞാൻ ദേ ലഗേജൊക്കെ ആയിട്ട് ഇനി റൂമിലേക്ക് ചെല്ലട്ടെ. റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഈ ഒരു ടോപ്പ് ഒന്ന് മാറ്റണം, രാവിലെ ഇട്ടതല്ലേ, അപ്പോൾ അടുത്തതിന് എന്തെങ്കിലും വേറെ ടോപ്പ് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും റൂമിൽ കയറണമെന്ന് ഫ്രഷൊക്കെ ആയിട്ട് പോവാമല്ലോ. സമയം വന്നിട്ട് ഒമ്പതേ കാല്, ആ ഒമ്പതേ കാലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചെല്ലട്ടെ, എന്നിട്ട് ഫ്രഷായിട്ട് വേണം താഴെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പോൾ അതേ അങ്ങനെ ഫ്രഷായി. അപ്പം തന്നെ ഞങ്ങളിതേ ഇറങ്ങുക കേട്ടോ. സമയം എത്രയാ?
സമയം ഇനി ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തിയേറ്ററിൽ ചെല്ലണം.
അതെ, നമുക്കിവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇനി you turn എടുക്കണം, അതാണ് ഒരു പ്രശ്നം. അപ്പം ഞങ്ങൾ വേഗം ഇറങ്ങട്ടെ, ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഇതാണ് ഗൈസ് ബ്രോഡ്വേ സിനിമാസ്, ഐമാക്സ് ഒക്കെ ഉള്ളത്.
ഇതിൻ്റെ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാം.
ഗൈസ് ഇവിടെ വന്നപ്പോഴേക്കും ഒരു അടിപൊളി സംഭവം എന്താണെന്നറിയോ, നമുക്ക് പാർക്കിംഗ് അണ്ടർഗ്രൗണ്ടിലേക്ക്. അപ്പം നമ്മളുടെ ലുലുവിലുള്ള പോലെയൊക്കെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കണമല്ലോ. പക്ഷെ ഇവിടെ ഫാസ്ടാഗ് എടുക്കുന്നു. അപ്പം ഞാൻ ആ അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ പൊക്കോ പൊക്കോ ഫാസ്ടാഗിൽ നിന്ന് ഓൾറെഡി എടുത്തു വന്നു.
ഫാസ്ടാഗിന്ന് കട്ടായി. അടിപൊളി ഫീച്ചർ
പക്ഷെ അത് നല്ല സംഭവം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇനി പൈസ കൊടുത്ത് പിന്നെ പാർക്കിങ്ങിലേക്ക് ചെന്നൊക്കെ കഴിയുമ്പോഴേക്കും ലേറ്റ് ആവില്ലേ. പക്ഷെ ഇത്
ഇത് പൊളി ഫീച്ചർ ആണ്. നമ്മുടെ നാട്ടിൽ ഇത് വരണം കേട്ടോ, ഭയങ്കര യൂസ്ഫുൾ.
അതെ ഇപ്പോൾ എൽ
ഒരു സെക്കൻഡ് എടുത്തുള്ളൂ, ഒരേ ഒരു സെക്കൻഡ്.
ഒന്നാമത് ഇപ്പം എല്ലാവർക്കും ഫാസ്ടാഗ് അവൈലബിൾ ആണ്. ഇപ്പം എല്ലാവരുടെയും വണ്ടിയിൽ അത് അത്യാവശ്യമാണല്ലോ. അപ്പം ഇങ്ങനത്തെ ഫീച്ചർ വന്നാൽ ഗുഡ്, നൈസാണ്. അപ്പം എല്ലാവരും ഒന്ന് അത് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ കൊച്ചിയിലും എത്രയും പെട്ടെന്ന് ഫാസ്ടാഗ് വരട്ടെ.
തിയേറ്ററുകളിലും വരട്ടെ, വളരെ ഉപയോഗമാണ്. മോൾ പാർക്കിങ്ങിലൊക്കെ ഈ കിടന്ന് തപ്പാനും ഗൂഗിൾ പേ ഒന്നും ചെയ്യണ്ടല്ലോ, അങ്ങോട്ട് ബുക്കോളാം അതിൽ നിന്ന്.
അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ വേഗം മുകളിലേക്ക് ചെല്ലട്ടെ കേട്ടോ. സമയം നോക്കാനും പറ്റണില്ല. അപ്പം താഴെ തന്നെ ലിഫ്റ്റ് ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ലിഫ്റ്റിന് പോവാം.
ബുദ്ധിയുള്ളവരാ.
അപ്പം ഇതാണ് ബ്രോഡ്വേ സിനിമാസ്. അടിപൊളിയായിട്ട് എന്ത് രസമാണ് കാണാൻ. നമുക്ക് ഇനി ഇവിടെ വന്നിട്ട് സലാറിൻ്റെ ടിക്കറ്റ് ഇതുവരെ ഐമാക്സിൽ വന്നിട്ടില്ല. അപ്പോൾ അത് ഇനി ഇവിടെ ചോദിച്ചു നോക്കണം കേട്ടോ, എന്താണ് എപ്പോഴാണ് വരുന്നതെന്നുള്ളത്. ഐമാക്സ് ഉണ്ട്, എപ്പിക് ഉണ്ട്, ലേസർ പ്രൊജക്ഷൻ ഉണ്ട്, ഡോൾബി അറ്റ്മോസ് ഉണ്ട്, ബാർക്കോ എനിക്കറിയില്ല, ഇതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല. പക്ഷേ ഐമാക്സിൽ എനിക്ക് സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഇതൊന്നും ഞാൻ നിന്നെ ചാനൽ പറയാൻ സമ്മതിക്കൂല, എന്റെ കണ്ടന്റ് ബോഡി
അപ്പോൾ ഏട്ടൻ വേഗം സലാറിൻ്റെ കാര്യം ചോദിക്കേ.
ഫോട്ടോ എടുത്തായിരുന്നു.
ഓ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററൊക്കെ എന്ത് രസമാണ് ഇവിടുത്തെ കാണാൻ. ഈവൻ മുംബൈയിലും ഇതേപോലെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെ ഇവിടെയാണ് കേട്ടോ ഫുഡുകളൊക്കെ. ആൻഡ് ഇതാണ് ഐമാക്സിൻ്റെ തിയേറ്റർ. ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മളുടെ അതായത് ഞങ്ങൾ മുംബൈ പോയപ്പോഴും ഇവിടെയും തിയേറ്റർ എന്ത് ഭംഗിയാ കാണാൻ. ആ ഒരു ഫുൾ തിയേറ്റർ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ആണ് കേട്ടോ. പൊളി, നൈസ്. ഇതിൻ്റെ എന്തായാലും കംപ്ലീറ്റ് ഫുൾ വീഡിയോയും ഈ ഒരു എന്താ പറയുക തിയേറ്റർ എക്സ്പീരിയൻസും എല്ലാം F R K vlogs by Anupa നിഖിലിനുണ്ടാവും കേട്ടോ. ഇതിലുണ്ടാവില്ല, കാരണം ഇതിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ എന്തായാലും എഫ് ആർ കെ വ്ളോഗ്സിലുണ്ടാവും കേട്ടോ.
இங்க வேற நம்ம வீட்டுல போய் பண்ணிக்குவாங்க.
അപ്പോൾ അതേ അങ്ങനെ മൂവി കണ്ടു കഴിഞ്ഞു കേട്ടോ. എല്ലാം ഭയങ്കര ഷടപടേ ഷടപടേയായിരുന്നു. ഓടി പിടിച്ചാണ് നമ്മൾ എന്താ പറയുക തിയേറ്ററിലേക്ക് കയറിയത്. എനിക്ക് ആ കൗണ്ട് ഡൗൺ മിസ്സായിപ്പോയി. എന്തായാലും അടിപൊളി. ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ കേട്ടോ. എല്ലാവരും പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. സമയം വന്നിട്ട് ഒരു മണിയായി. എന്തായാലും തൊട്ടടുത്ത് തന്നെയാണ് റൂം എടുത്തേക്കുന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ പോണ വഴിക്ക് ഫുഡ് കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇപ്പം ഈ ഒരു ടൈമിൽ ഓപ്പൺ ആണോ എന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്നു. നാളെ രാവിലെ സലാർ. ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ തന്നെ സലാർ കാണണം എന്നാണ് ആഗ്രഹം. കാരണം ഐമാക്സിൽ സലാർ എടുത്തേക്കുന്നതുകൊണ്ട്,
അല്ല, ഐമാക്സിൽ എടുത്തേക്കണല്ല, ഐമാക്സ് കൺവേർട്ട് ചെയ്തേക്കണാണ്.
കൺവേർട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ഇവിടെ
എന്തോ സർട്ടൺ ഷോർട്സ് എന്തോ ഐമാക്സ് ക്യാമറ വെച്ച് എടുത്തിരണം, അങ്ങനെ എന്തൊക്കെയൊക്കെ കേൾക്കുന്നുണ്ട്.
ആണോ?
കൺഫേംഡ് അല്ല. പക്ഷേ പടം എന്തായാലും ഐമാക്സ് ഫോർമാറ്റിലുണ്ട്. നമ്മുടെ ഞാനത് എന്താണ് എടുത്തു നോക്കിയപ്പോഴേക്കും ട്രിവാൻഡ്രം ഐമാക്സിൽ എന്താണ് നാളെ രാവിലെ ഒമ്പത് മണിക്ക് ഷോ ഉണ്ട്.
ഓ
അതുപോലെ തന്നെ പലയിടങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പക്ഷേ എന്തോ ഡിസ്ട്രിബ്യൂട്ടർ ഇഷ്യൂ അങ്ങനെ എന്തോ ആണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇവർക്ക് പടം കളിക്കാനുള്ള അനുവാദം കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ രാവിലത്തെ ഷോയ്ക്ക് കഴിഞ്ഞാൽ ഞങ്ങൾ കയറോട്ടാ. എനിക്ക് ഐമാക്സ് കണ്ടില്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ആ എപ്പിക് സ്ക്രീൻ കാണുന്നുണ്ട്. നൂറ് അടിയാണ് സ്ക്രീൻ, നൂറടി. അതായത് നമ്മുടെ ഹൈദരാബാദ് പ്രസാദിൻ്റെ എന്താ സ്ക്രീനിൻ്റെ ഒരു രണ്ടടി കുറവെന്നേ ഉള്ളൂ. പ്രസാദ് വൺ not to എന്താണ് ഫീറ്റാണ്, ഇത് ഹൺഡ്രഡ് ആണ്.
ഹൺഡ്രഡ്.
എന്നാലും കുഴപ്പമില്ല, അതോ അമ്മാതിരി സൈസാണ് സ്ക്രീൻ.
എന്തായാലും നമുക്ക് നോക്കാം.
ഈവൻ ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലെ ചേട്ടൻ പറഞ്ഞ് ആ പുള്ളിക്ക് ഇവിടുത്തെ ഐമാക്സ് ലേസറിനേക്കാളും ഇഷ്ടപ്പെട്ടത് എപ്പിക്കാണെന്ന് പറഞ്ഞു.
എപ്പിക്ക
കാരണം എന്ന് വെച്ചാൽ ഐമാക്സ് ലേസർ ഭയങ്കര ഇഷ്ടമായി, പക്ഷേ എപ്പിക്കാണ് പുള്ളിക്ക് കുറച്ചുകൂടി ഇഷ്ടമായി. കാരണം പുള്ളി എന്നെ പോലെ വലിയ സ്ക്രീനിൻ്റെ ആളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നൂറടി ഭയങ്കര രസമാണ് കാണാമെന്ന് പുള്ളി പുള്ളി ലിയോ ആണ് കണ്ടതെന്നും പറഞ്ഞു അതിനകത്ത്. പിന്നെ മിഷൻ ഇമ്പോസിബിൾ അതും കൂടി കണ്ടു.
അല്ല, നമ്മൾ എന്തായാലും നമ്മളെന്തായാലും സലാറ് പിന്നെ എപ്പിക്കിൽ എന്തായാലും ഒരു സിനിമ കാണും.
എപ്പിക്കിൻ്റെ ടിക്കറ്റ് റേറ്റ് എത്രയാണെന്ന് അറിയാമോ?
ആ
മുന്നൂറ്റമ്പത് രൂപ.
അല്ല, എപ്പിക്കിൽ എന്തായാലും നമ്മളൊരു സിനിമ കണ്ടിട്ടേ പോകുള്ളൂ.
കണ്ട് ഇവിടുന്ന് പോകുന്നുള്ളു. പക്ഷെ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കണ എപ്പിക്കിലെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡങ്കിയാണ്.
അയ്യോ
എന്നാലും ഞങ്ങൾ കണ്ടിട്ടേ പോകുള്ളൂ, കാരണം ആ തിയേറ്റർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അല്ല, നമുക്ക് അല്ല നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാലോ. ഓൾറെഡി കഥയൊക്കെ അറിയാവുന്നതുകൊണ്ട് നമുക്ക് അത് ആസ്വദിക്കാം.
ആ അതെ.
കഥ ആസ്വദിക്കണേക്കാട്ടും കൂടുതൽ നമുക്ക് ആ ഒരു തിയേറ്റർ.
പിന്നെ ഡങ്കിക്ക് ഒരു ഗുണമുണ്ട്, ഡങ്കി കളർഫുൾ ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ആ സ്ക്രീനിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്കറിയാൻ പറ്റും.
അതെ അതെ അതെ. ഇതും ആക്ച്വലി എന്തൊരു ക്വാളിറ്റി ആയിരുന്നു.
ഓ എന്ത്
ഈവൻ ഞങ്ങൾ ആ സ്പെക്സ് മാറ്റിയിട്ട് നോക്കിയപ്പോൾ തന്നെ എന്തൊരു ലൈറ്റാ.
ഭയങ്കര ബ്രൈ അതോ അങ്ങനെയാണ് പൊതുവേ ത്രീ ഡി സിനിമകളിൽ ഇത് ഊരുമ്പോഴേക്കും ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും.
ആണോ?
പക്ഷേ ഇവിടെ ഓരോ തൂണും തുരുമ്പും മറ്റേ മണലും തരിയും ഒക്കെ കാണാമായിരുന്നു. അമ്മാതിരി ക്ലാരിറ്റി ആയിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൻഡ് എനിക്ക് സിനിമ വലിയ കുഴപ്പമൊന്നും, ഭയങ്കര ബോറടി അങ്ങനെയൊന്നുമല്ല.
എൻജോയ്, ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ള മൂവി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ.
നല്ല എനിക്ക് എൻഗേജിങ് ആയിട്ട് തോന്നി.
ഐമാക്സിൽ കണ്ടുകൊണ്ടാണോ എന്നറിയില്ല ഇനി.
ആ എനിക്ക് എൻഗേജിങ് ആയിട്ടാട്ടോ തോന്നിയത്.
ആ എനിക്കും ആ എനിക്കും എൻഗേജിങ് ആയിട്ടാണ് തോന്നിയത്.
ഇപ്പുറത്ത് വരൂ, കൈ കൈ വേദന എടുക്കുന്നു. കാരണം എനിക്ക് അങ്ങനെ ചില മൂവീസൊക്കെ ഇംഗ്ലീഷ് മൂവീസ് സെക്കൻഡ് ഹാഫ് ആ ഒരു ഫൈനൽ വരുമ്പോഴേ ആ ഒരു ഫൈറ്റ് പഞ്ച് വരുള്ളൂ. പക്ഷേ
ഇത് ഭയങ്കര, ഇത് ട്രാൻസ്ഫോമേഴ്സ് പോലെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയധികം സാധനങ്ങളാണ് നടക്കണത് ഒരു സ്ക്രീനിൽ.
അല്ല, ബാക്കി റിവ്യൂ ഒക്കെ എന്തായാലും ഏട്ടൻ്റെ ചാനലിൽ വരും സിനിമനെ പറ്റി.
ആ അത് പറയാം പറയാം അതെ അതെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം, ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഞാൻ ഇതിൽ കൂടുതലൊന്നും അതെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിന്ന് പോവാം. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇനി ഫുഡ് കഴിക്കണോ? എങ്ങനെയാണ് നോക്കാം.
നോക്കാം, വിശപ്പുണ്ടോ? അങ്ങനെ
പുറത്തിറങ്ങിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഇവിടുത്തെ ടൈമിംഗ് ഒന്നും അറിയില്ലല്ലോ. ഇപ്പം തന്നെ സമയം ഒന്നായി. നമ്മുടെ കൊച്ചി പോലെയല്ല, കൊച്ചിയിലൊക്കെ ഒരു മണിക്ക് പുറത്തോട്ടിറങ്ങിയാലും നമുക്ക് എന്താ ഹോട്ടൽസ് ഉണ്ട്. പക്ഷേ ഇവിടുത്തെ കാര്യം നമ്മൾ കണ്ടറിയാം. അന്ന് വന്നപ്പോഴും ഞങ്ങളൊരു ടെൻ തേർട്ടി ആ അന്ന് വന്നപ്പോഴും നേരത്തെ കിടന്നായിരുന്നു,
ഞങ്ങൾ പത്ത് മണിയായപ്പോൾ കിടന്നുറങ്ങി. ആ എന്ത് പിന്നെ ഞങ്ങൾ കുറെ നടന്നെല്ലാം കഴിഞ്ഞിട്ട് ചെന്ന് ഉറങ്ങി. പക്ഷെ റോട്ടിലുള്ള അവസ്ഥ എന്താന്നുള്ളത് രാത്രി അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ, അത്ര അതുകൊണ്ട് അറിയില്ല. ഇത്തവണ നോക്കാം, നോക്കട്ടെ. വിശപ്പുണ്ടെങ്കിൽ പുറത്ത് കഴിക്കാം, അല്ലെങ്കിൽ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എന്താണ് കുളിച്ചു കുട്ടപ്പനായിട്ട് വീണ്ടും പടം കാണാൻ ഇറങ്ങാം.
ഇറങ്ങാം. അതുമല്ല അന്ന് പിന്നെ നമ്മൾ ഓട്ടോയ്ക്കാട്ടോ പോയത് നമ്മൾ.
ഏറ്റവും വലിയൊരു വേറെ ട്വിസ്റ്റ് ഉണ്ട്, ഇവിടുന്ന് എങ്ങനെ പുറത്തേക്ക് ഇറങ്ങണമെന്ന് അറിയത്തില്ല. അത് നോക്കട്ടെ ആദ്യം തന്നെ.
അപ്പോൾ എന്തായാലും ഇനി ഒന്നില്ലെങ്കിൽ റൂമിലെത്തിയിട്ട് അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ അതേ നമ്മളങ്ങനെ ഫുഡൊന്നും കഴിക്കാനായിട്ട് വേറെ കയറില്ല കേട്ടോ. നേരെ റൂമിലേക്ക് പോന്നു. ഓൾറെഡി നമ്മൾ ഉച്ചയ്ക്ക് ലുലുന്ന് മേടിച്ചിട്ടുള്ള, ഉച്ചയ്ക്കല്ല വൈകുന്നേരം ലുലുന്ന് മേടിച്ചിട്ടുള്ള ഫുഡ് കുറച്ചുണ്ടായിരുന്നു. സാലഡ്സൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്ത് ഇത്തിരിച്ചെ കഴിച്ചുകൊണ്ടാണെന്ന് തോന്നണു വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ
ഇത്തിരിശയാ എന്തൊക്കെ കഴിച്ചത്?
എന്താ ഞാനല്ലേ ഏട്ടനാ കഴിച്ചത് കൂടുതലും. എനിക്കാണെങ്കിൽ സത്യം പറയാലോ, എനിക്ക് ഗ്യാസ് കയറിയിട്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാം ഇങ്ങനെ ഏട്ടനിങ്ങനെ പീസ് പീസാക്കി കൊടുക്കായിരുന്നു. അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല അല്ല, നീ പറഞ്ഞ കറക്റ്റാണെന്ന് ഉദ്ദേശിച്ചത്.
ആ ഞാൻ വിചാരിച്ചു അല്ലെന്ന് പറയാൻ അല്ലാന്ന് അപ്പോൾ ഞങ്ങൾ ദേ തിരിച്ച് വന്ന് കിടന്നു. ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പട്ടാ, ഒരു രക്ഷയില്ല. എ സി ഇട്ടിട്ട് എന്നെ ഇങ്ങനെ വെറുപ്പി വിറപ്പിക്കണായിരുന്നു ഏട്ടൻ. ഫാൻ ഇട്ടിട്ട് കിടക്കാന്ന് വെച്ചപ്പോഴേക്ക് ഫാൻ, എനിക്ക് ഫാൻ ഇടാണ്ട് ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ ഈ ഫാൻ ഒടുക്കത്തെ ഇളക്കം, രാവിലെ ആകുമ്പോൾ എൻ്റെ മേത്തിരിക്കുമെന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ.
ഇത് കാണുമ്പോ ഇത് ഊരിപ്പോരുമെന്നുള്ള പേടി.
ആ ഭയങ്കര ഇളക്കം.
അത് വേറെ ഒന്നുമല്ല, ഇത് ഭയങ്കര ഹൈറ്റ് ഉള്ള എന്തോ സീലിംഗ് ആണ്. അപ്പൊ ഫോൾ സീലിംഗ് ചെയ്തപ്പോ നമ്മുടെ വീട്ടിലതേ അവസ്ഥ.
ആ അപ്പോൾ ഇനി വേഗം കിടക്കട്ടെ.
പക്ഷെ നല്ല റൂമാണ് കേട്ടോ,
നല്ല റൂമാട്ടോ, അയ്യോ എനിക്കിഷ്ടപ്പെട്ടു. തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ടും പിന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ, ആ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെയാണെന്ന് തോന്നുന്നല്ലേ മറ്റു തിയേറ്റേഴ്സ്.
നടക്കാവുന്ന ദൂരമുള്ളു. പിന്നെ അതെ, എല്ലാവരും പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണല്ലോ.
ഹാ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം കേട്ടോ. നാളെ നമ്മൾ കുറച്ചധികം എക്സ്പ്ലോർ ചെയ്യാം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നു.
എഴുന്നേറ്റാൽ
അതെ, എഴുന്നേക്കൂലേ നേരത്തെ?
എഴുന്നേക്കും എന്ന് പ്രതീക്ഷിക്കണ്.
ആ അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എന്ത് ചെയ്യണേട്ടാ, Like
Like, share, subscribe. ഇപ്പൊ രണ്ടര ഏട്ടാ രാത്രി.
അത്രയാ. You like, share, subscribe. Bye.